Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University assignments ഒക്കെ സബ്മിറ്റ് ചെയ്യാൻ സമയമായി. അപ്പോൾ ഒരുപാട് കുട്ടികൾ നമ്മൾക്ക് കമന്റ് ബോക്സിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ അസൈൻമെന്റ് എങ്ങനെയാ ഫോർമാറ്റ് ഒക്കെ ചെയ്ത വീഡിയോയിൽ കുറെ പേര് നമ്മളോട് സംശയം ചോദിച്ചൊരു കാര്യമാണ്, എന്താണ് ഫൂട്ട് നോട്ടും ബിബ്ലിയോഗ്രഫിയും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളത്. ഓക്കെ, അപ്പം നമ്മളത് പറയാന്ന് വിചാരിച്ചു. അവസാന ഘട്ടത്തിലേക്ക് ഇപ്പോൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് കുറെ പേരെങ്കിലും അത് അന്വേഷിച്ച് നടക്കുന്നുണ്ടാകും. നമ്മൾ അസൈൻമെന്റ് സൊല്യൂഷൻ വാങ്ങിയ നമ്മളെ സൊല്യൂഷനിലൊക്കെ കറക്റ്റ് ആയിട്ട് ഫൂട്ട് നോട്ടും ബിബ്ലിയോഗ്രഫിയും നമ്മൾ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും കുട്ടികൾക്ക് അതിന്റെ ഒരു വ്യത്യാസം മനസ്സിലാവാത്ത ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ്, അതിനു വേണ്ടിയാണ് ഈ സ്പെഷ്യൽ വീഡിയോ നമ്മൾ ഇന്ന് ഇവിടുന്ന് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഫൂട്ട് not എന്താ, ബിബ്ലിയോഗ്രഫി എന്താ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. Okay, so difference between footnote and bibliography. നിങ്ങളുടെ അസൈൻമെന്റിൽ റെഫറൻസ്, അതായത് നിങ്ങൾ എവിടെ നിന്നാണോ ഇത് എടുത്ത് എഴുതിയത് എന്നുള്ളതിന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു വിശദീകരണം നമ്മൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബിബ്ലിയോഗ്രഫി ആയാലും ഫൂട്ട് not ആയാലും നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, സോ അതില് ഫൂട്ട് not എന്ന് പറയുന്നതിന്റെ malayalam നമുക്ക് ഏറ്റവും വേഗത്തിൽ മനസ്സിലാവാൻ അടിക്കുറിപ്പ് എന്നാണ്. ഒരു പേജിന്റെ ചുവടെ കാണപ്പെടുന്നു എന്നുള്ളതാണ് ഫൂട്ട് നോട്ടിന്റെ പ്രത്യേകത. കൂടാതെ നിങ്ങളുടെ പകർപ്പിന്റെ പ്രധാന ബോഡിയിലേക്കുള്ള ഒരു സൂപ്പർ സ്ക്രിപ്റ്റ് നമ്പറിലൂടെ ഇത് പരാമർശിക്കപ്പെടുന്നു. അതായത് നമ്മൾ വൺ ടു എന്ന് പറഞ്ഞിട്ടാണ് ഓരോ ഫൂട്ട് not നമ്മൾ ചെയ്യുന്നത്. നമ്മളുടെ ബോഡി പാർട്ടിലുള്ള, അതായത് നമ്മുടെ അസൈൻമെന്റിന്റെ ബോഡി പാർട്ടിൽ ആ നമ്പർ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിന്റെ ഒരു സൂപ്പർ സ്ക്രിപ്റ്റ് ആണ് നമ്പറിലൂടെ നമ്മൾ താഴെ പരാമർശിക്കപ്പെടുന്നത്. അപ്പൊ മനസ്സിലായോ? ഫൂട്ട് not എന്ന് പറയുന്നത് ഒരു പേജിന്റെ, അസൈൻമെന്റ് നമ്മൾ എഴുതുന്ന പേജിന്റെ ഏറ്റവും അടിയിൽ മാർജിന്റെ തൊട്ട് മുകളിലായിട്ട് ജസ്റ്റ് ഒരു ലൈൻ കൊടുത്തിട്ടാണ് നമ്മൾ ഫൂട്ട് not ചെയ്യുക. അടുത്തത് ബിബ്ലിയോഗ്രഫി. ബിബ്ലിയോഗ്രഫിനെ malayalam ത്തിൽ ഗ്രന്ഥസൂചിക എന്നാണ് പറയാ. malayalam അസൈൻമെന്റ് എഴുതുന്ന കുട്ടികൾക്ക് ഗ്രന്ഥസൂചിക എന്ന് പറഞ്ഞിട്ടായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. ഓക്കെ, സോ അതെന്ന് പറയുന്നത് നിങ്ങളുടെ ഉപന്യാസത്തിന്റെയോ പ്രബന്ധ പ്രബന്ധത്തിന്റെയോ അവസാന ഭാഗം. അതായത് നമ്മളൊരു അസൈൻമെന്റ് എഴുതുമ്പോൾ നിങ്ങൾക്കറിയാം അതിന് കുറച്ച് ഘടനകളുണ്ട്, ഒരു ഒരു ഓർഡർ ഉണ്ട്. മുന്നേ നമ്മൾ വീഡിയോ ചെയ്തതാണ്, പ്രീവിയസ് വീഡിയോ പോയി കാണുക കാണാത്തവര്. അതിൽ പറയുന്നുണ്ട് നമ്മളൊരു ഇൻട്രൊഡക്ഷൻ വേണം, ബോഡി പാർട്ട്, കൺക്ലൂഷൻ ഒക്കെ വേണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ ബിബ്ലിയോഗ്രഫി അല്ലെ. അപ്പൊ ഒരു അസൈൻമെന്റിന്റെ അവസാനത്തെ പേജ് ആയിരിക്കണം എന്തെന്ന് പറയുന്നത് ബിബ്ലിയോഗ്രഫി എന്ന് പറയുന്നത്. കൂടാതെ നിങ്ങളുടെ സൃഷ്ടിയുടെ ഗതിയിൽ ഉദ്ധരിച്ചതോ പരാമർശിച്ചതോ ആയ ഏതെങ്കിലും ഉറവിടത്തിന്റെ മുഴുവൻ അവലംബ വിവരങ്ങളും ഉൾപ്പെടുന്നു. നമ്മളിപ്പം ഈ അസൈൻമെന്റിൽ എഴുതിയിരിക്കുന്നത് പല പുസ്തകങ്ങളിൽ നിന്നും ഓൺലൈനിൽ നിന്നും അതുപോലെ തന്നെ നമുക്ക് കുറെ വെബ്സൈറ്റുകളിൽ നിന്നൊക്കെ എടുത്തിട്ടായിരിക്കും. അപ്പം ആ വെബ്സൈറ്റുകൾ ഏതാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഈ എഴുതിയ അസൈൻമെന്റ് ഏത് പുസ്തകത്തിൽ നിന്നുള്ളതാണ്, അതിന്റെ സോഴ്സ് എന്താന്നുള്ളത് നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മൾ അവിടെ രേഖപ്പെടുത്തുന്നതിനെയാണ് നമ്മൾ എന്ത് പറയാ, ഗ്രന്ഥസൂചിക അഥവാ ബിബ്ലിയോഗ്രഫി എന്ന് പറയാം. അപ്പം ഇതിന് രണ്ടിനും വ്യത്യാസമുണ്ട്. രണ്ടും രണ്ട് സ്ഥലത്താണ് എഴുതുന്നത്. രണ്ടിന്റെയും ആവശ്യകതയും തമ്മിലും വ്യത്യാസവും മനസ്സിലായോ? ഇനി നമ്മൾ അടുത്തതിനുള്ളൊരു വ്യത്യാസമായിട്ട് ഇതിനെ നോക്കുകയാണെങ്കിൽ ഫൂട്ട് നോട്ടിന് അഥവാ എൻഡ് not എന്നും പറയും. ഓക്കെ, അതിൽ നമ്മൾ എഴുതുമ്പോൾ നിങ്ങൾക്കറിയാം ഇങ്ങനെയാണ് നമ്മൾ എഴുതുക. ഒരു ഒരു ആ ഓദറിന്റെ പേര്, ആ ഒരു പുസ്തകത്തിന്റെ ഓദറിന്റെ പേര്, പിന്നെ പുസ്തകത്തിന്റെ പേര്, പുസ്തകത്തിന്റെ പബ്ലിക്കേഷന്റെ സ്ഥലം, പബ്ലിക്കേഷൻ ഡേറ്റ്, പേജ് നമ്പർ. അപ്പൊ നമ്മൾ ഫൂട്ട് നോട്ടിൽ ശ്രദ്ധിക്കുമ്പോൾ എപ്പോഴും പേജ് നമ്പർ കാണാം. ഓക്കെ, നിങ്ങൾ കാണുന്നുണ്ടാവും സ്ക്രീനിൽ forty nine to fifty one എന്നുള്ളതാണ് ആ ഒരു പേജ് നമ്പർ. അപ്പൊ നമ്മൾ ബിബ്ലിയോഗ്രഫി ഇപ്പൊ ഈ ഒരു അതേ സാധനം തന്നെയാണ് താഴെ ബിബ്ലിയോഗ്രഫിയിലേക്ക് വരുന്നത്, അതേ റൈറ്റർ ആണ്. പക്ഷെ നമ്മൾ മേലേക്ക് വരുന്ന സമയത്ത് ഫൂട്ട് നോട്ടിലേക്ക് അല്ലെങ്കിൽ എൻഡ് നോട്ടിലേക്ക് വരുമ്പോൾ ആ ഒരു പേജ് നമ്പർ ഏത് ഈ പുസ്തകത്തിലെ ഏത് പേജിൽ നിന്ന് എടുത്തതാണ് നിങ്ങൾ ഈ ഇൻട്രൊഡക്ഷനിൽ എഴുതിയിട്ടുള്ളത് അല്ലെങ്കിൽ കൺക്ലൂഷനിൽ എഴുതിയിട്ടുള്ളത് എന്നുള്ള അവിടെ വ്യക്തമാക്കണം. ഫൂട്ട് നോട്ടിൽ പേജ് നമ്പർ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ബിബ്ലിയോഗ്രഫി എന്ന് പറയുമ്പോൾ താഴെ കാണും. അപ്പം നമ്മൾ ഫൂട്ട് നോട്ട് എഴുതുന്ന സമയത്ത് പേര് ജോൺ ഡിക്കിൻസ് എന്നുള്ള പേര് അത് കറക്റ്റ് ആയിട്ട് തന്നെയാണ് നമ്മൾ എഴുതുക. ബിബ്ലിയോഗ്രഫിയിൽ വരുന്ന സമയത്ത് ആദ്യം സെക്കൻഡ് നെയിമാണ് വരിക, ഒരു പേരിന്റെ സെക്കൻഡ് നെയിമാണ് ബിബ്ലിയോഗ്രഫിയിൽ ആഡ് ചെയ്യുക. അത് പക്ഷെ പല സ്റ്റൈൽ ഓഫ് ബിബ്ലിയോഗ്രഫി ഉണ്ട്, ചിക്കാഗോ സ്റ്റൈൽ ഉണ്ട്, എം എൽ എ സ്റ്റൈൽ ഉണ്ട്, എ പി എ സ്റ്റൈൽ ഉണ്ട്. അപ്പൊ അത് ഏതാണോ അതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ മാറി വരിക പേര്. ഓക്കെ, സോ ഇത്രയാണ് നമുക്ക് ബിബ്ലിയോഗ്രഫി അല്ലെങ്കിൽ എന്താണ് ഫൂട്ട് നോട്ട് എന്നുള്ളതിനെ കുറിച്ച് പറയാനുള്ളത്. ഓക്കെ, അപ്പം ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് നിങ്ങൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അസൈൻമെന്റ് സൊല്യൂഷൻ ആവശ്യമാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന അസൈൻമെന്റ്സ് ഞാൻ ഒന്നും കൂടി പറയാം. B A English, B A Malayalam, അതുപോലെ തന്നെ സെക്കൻഡ് ഇയർ ബി എ ഇംഗ്ലീഷും B A Malayalam, so first year sociology, B A English, B A Malayalam, അതുപോലെ തന്നെ B com, B A history, അതുപോലെ തന്നെ പി ജി കോഴ്സുകളിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് M A English, M A Malayalam, അതുപോലെ തന്നെ എം എ ഹിസ്റ്ററി. ഇത്രയും കോഴ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. എം കോമിന്റെ കോഴ്സും എം കോമിന്റെ അസൈൻമെന്റും നമ്മൾ ഉടൻ തന്നെ റിലീസ് ചെയ്യുന്നുണ്ടാവും. അപ്പം അസൈൻമെന്റ് ഇതുവരെ എഴുതി തയ്യാറാക്കാത്ത കുട്ടികൾ please contact Future Plus Academy. അതുപോലെ തന്നെ അസൈൻമെന്റിന്റെ ഡേറ്റും വളരെയധികം ശ്രദ്ധിക്കുക. ഏപ്രിൽ ഏഴ് എന്നാണ് ലേണേഴ്സ് സെന്ററിൽ പറഞ്ഞിട്ടുള്ളത്. ഏപ്രിൽ ഏഴിന് നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. പക്ഷെ അന്ന് തിരക്ക് മൂലം നിങ്ങൾക്ക് ചില സമയത്ത് സബ്മിറ്റ് ചെയ്യാതൊക്കെ വരാം. ആ സമയത്ത് നിങ്ങൾ അതിന് തൊട്ട് മുന്നേ ഉള്ള ആഴ്ച തന്നെ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ലേണേഴ്സ് സെന്റർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും പ്രോപ്പർ ആയിട്ട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുക. ഇനി കൂടുതൽ വീഡിയോസിനായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി ഫോളോ ചെയ്യുക. അസൈൻമെന്റിന്റെ മറ്റ് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇത് ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രീവിയസ് വീഡിയോസ് ഒക്കെ പോയിട്ട് എല്ലാവരും കാണുക. Thank you so much for watching this video.